പീരീഡ്സ് മിസ് ആവുന്നതിന്റെ മുന്നേ തന്നെ പ്രഗ്നന്റ് ആണോ എന്ന് അറിയാൻ പറ്റുമോ? പ്രഗ്നൻസിയിൽ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ, ഉന്മേഷക്കുറവ്, ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ ശരിക്കും വോമിറ്റിംഗ് വരിക, തലവേദന, തലകറക്കം, ബ്ലോട്ടിങ്, മൂഡ് സ്വിങ്സ്, അല്ലെങ്കിൽ ബ്രസ്റ്റിൽ വരുന്ന ടെൻഡർനെസ്, ഇങ്ങനെയുള്ള സൈൻസ് ഒക്കെ നമ്മുടെ ഏർലി പ്രഗ്നൻസിയിൽ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ഇതേ സിംറ്റംസ് ഒക്കെ തന്നെ നിങ്ങളുടെ പീരീഡ്സിന്റെ മുന്നേ നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് പ്രഗ്നൻസി ആണോ പീരീഡ്സ് ആണോ എന്ന് കൺഫേം ചെയ്യുക? അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, നിങ്ങളുടെ പീരീഡ് ഡേറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക, എന്നിട്ടൊരു കാർഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾ കാർഡ് ടെസ്റ്റ് ചെയ്തു, അത് നെഗറ്റീവ് ആണ്, പക്ഷെ നിങ്ങൾക്ക് പ്രഗ്നന്റ് ആണെന്ന് നല്ല ഡൗട്ട് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു ആഴ്ചയും കൂടി വെയിറ്റ് ചെയ്യുക, എന്നിട്ടും പീരീഡ്സ് ആവുന്നില്ലെങ്കിൽ ഒന്നും കൂടെ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ഇങ്ങനെ കാർഡ് ടെസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബീറ്റാ HCG check ചെയ്തിട്ടോ മാത്രമേ നമുക്ക് പ്രഗ്നന്റ് ആണോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ഈ സിംറ്റംസ് മാത്രം നോക്കിയിട്ട് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് വിചാരിക്കരുത്.